Rani P Sadasivan നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകും. പുള്ളിക്കാരി പല യൂട്യൂബ് ചാനലിലും പോയിട്ട് അവരെക്കുറിച്ചിട്ട് കുറേ നെഗറ്റീവ് കമൻസൊക്കെ സാധാരണ ഇടാറുണ്ട്. മാത്രവുമല്ല, ഇല്ലാത്ത കഥകളൊക്കെ അവരെക്കുറിച്ച് പറഞ്ഞ് ഉണ്ടാക്കുകയും വളരെ മോശമായിട്ടുള്ള ഭാഷയിലാണ് അവർ സാധാരണ കമൻസൊക്കെ ഷെയർ ചെയ്യാറുള്ളത്.
നിങ്ങളുടെ വീടാണെന്നേ ആദ്യമായിട്ടല്ലേ കാണുന്നേ? ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി, എന്നോട് എന്തെങ്കിലും വിരോധമുണ്ടോ? ആ കത്തി താഴെ വെക്ക്, ആ കത്തി താഴെ വെക്ക്. എന്റെ പൊന്നു, ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യനെ വിരോധിക്കാൻ പറ്റത്തില്ല, വിശ്വസിക്കാൻ.
ഞങ്ങൾ ഇങ്ങനെയൊക്കെ എന്ന് യൂട്യൂബ് ചാനൽ നടത്തുന്ന Deepthi ടീച്ചറുടെ ചാനലിൽ അവർ പോയി കുറേ മോശമായിട്ടുള്ള കമൻസൊക്കെ ഇട്ടിരുന്നു. പുള്ളിക്കാരി കമൻസൊക്കെ ഇടുന്നത് കണ്ടാൽ നേരിട്ട് കണ്ട് അറിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത് എന്ന രീതിയിലാണ് കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി പറയുന്നത്. അത് കേൾക്കുന്നവർ സ്വാഭാവികമായും ഇത് സത്യമാണെന്ന് പറഞ്ഞ് വിശ്വസിച്ചു പോകും. ശല്യം സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ Deepthi ടീച്ചർ സ്വന്തം ചാനലിൽ ഇവർക്കെതിരെ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അവരങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ ചാനലിൽ പോയി സാധാരണ ഭയങ്കര മോശമായിട്ടുള്ള കമൻസൊക്കെ ഇടാറുണ്ട്. അങ്ങനത്തെ ഒരു യൂട്യൂബർ ആണ് VRLO family. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്ളോഗർ ആയിരിക്കും ഈ ചാനൽ. അമ്മയുമായിട്ട് പിണങ്ങിപ്പോയി ഭാര്യയും ഭർത്താവും ഒക്കെ അമ്മയ്ക്കെതിരെ വീഡിയോസൊക്കെ ചെയ്തിരുന്നു. അമ്മയ്ക്കെതിരെ ഇവർ നിരന്തരം വീഡിയോസൊക്കെ ചെയ്തിരുന്നു. ആ ചാനലിൽ പോയിട്ടും ഈ പുള്ളിക്കാരി വളരെ മോശപ്പെട്ട ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കി കമൻസൊക്കെ ചെയ്തിരുന്നു. മാത്രവുമല്ല, പുള്ളിക്കാരിയുടെ ഭർത്താവ് വന്നിട്ട് വേണ്ടാത്ത ബന്ധമൊക്കെ ഉള്ള ഒരാളാണെന്നും ഈ VRLO family നടത്തുന്ന ചാനൽ അവരെ കുറിച്ചിട്ട് പറയുന്നതാണ് ഇത് പുള്ളിക്കാരി. മാത്രവുമല്ല, ഭാര്യയാണെങ്കിൽ വളരെ പിന്നോക്കമുള്ള ഒരു പ്രദേശത്ത് നിന്നും ഒരു സ്ഥലത്ത് നിന്നും വന്നയാളാണെന്നും ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത ഒരാളാണെന്നും അങ്ങനെ പല കമൻസും ഒക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ കമൻസ് ഇവിടെ ഷെയർ. സ്വന്തം ഭാര്യയെ പൊക്കി പറയാൻ വേണ്ടി മറ്റുള്ള സ്ത്രീകളെ അപമാനിക്കുവാനും കേസിൽപ്പെടുത്തുവാനും നടക്കുന്ന അമൽ എന്ന മാന്യ പെൺകോന്തൻ അറിയുവാൻ, വിവാഹം കഴിക്കാതെ തന്നെ ഒരു സ്ത്രീയുടെ വീട്ടിൽ ചെന്ന് അവളെയുമായി പുറത്തൊക്കെ ചുറ്റിക്കറങ്ങി നടക്കുന്ന, ഏതോ അമ്പലത്തിൽ രഹസ്യമായി മാലയിട്ട് രണ്ട് കുട്ടികളുമായിട്ട് നടക്കുന്ന നിന്നെ നിന്റെ ഭാര്യയും സമൂഹം പിഴച്ചവളായി കണക്കാക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എന്നാൽ അന്തസ്സായി വിവാഹം ആലോചിച്ച് നേരെ കുറിപ്പടിയെടുത്ത് മോതിരം മാറ്റം നടത്തി നിശ്ചയം നടത്തി കല്യാണം നടത്തി പഞ്ചായത്തിൽ രജിസ്ട്രേഷൻ നടത്തി ഒരു വർഷം കഴിഞ്ഞ കുട്ടികൾ ഉണ്ടാകുന്ന ദമ്പതിമാരെ എല്ലാവരും ബഹുമാനത്തോടെ നോക്കുന്നത് കൊണ്ടാണ്. എല്ലാ അച്ഛനമ്മമാരും സ്വന്തം മക്കളെ അവർക്കൊരു 22 വയസ്സൊക്കെ ആകുമ്പോൾ വിവാഹം കഴിച്ച് അയക്കുന്നത്. എന്നാൽ നീ അങ്ങനെയേ ഇല്ല. അതുകൊണ്ടാണ് നിങ്ങളെപ്പറ്റി പിഴച്ചു നടക്കുന്നവരാണെന്ന് പല ആളുകളും മെസ്സേജ് അയച്ചത്. പെരുന്നാൾ വാലുചീറ കോളനിയിലെ കൊള്ളരുതാത്ത ഒരു സ്ത്രീയുടെ മകളാണ് നിന്റെ അവിഹിതക്കാരി എന്ന് ആ നാട്ടുകാർ പലരും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളും മനസ്സിലാക്കിയത്. പിന്നീട് നിന്റെ വീട്ടിൽ വന്നിട്ടുള്ള വീഡിയോയുടെ മുൻപിൽ കാണിച്ച കിടപ്പറ സീനറികളെല്ലാം കണ്ടപ്പോൾ മനസ്സിലായി അവളൊരു ഷക്കീലാണെന്ന്. പിന്നെ നീ ഇനിയും ഭാര്യയെ പൊക്കി പറഞ്ഞെന്നും വിശ്വസിക്കാൻ പോകുന്നില്ല. ഏകദേശം കഥാപാത്രം എങ്ങനെ ഉള്ളതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു.
എന്റെ ഒരു ഫ്രണ്ടിന് അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് 1 മന്ത് ആയിട്ട് പ്രഗ്നന്റ് ആയി. അപ്പൊ അതിനെക്കുറിച്ച് നെഗറ്റീവായിട്ട് ആൾക്കാർ സംസാരിക്കുന്നതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ട് കേട്ടോ. അപ്പൊ അതിന് താഴെ ഒരു Rani P Sadasivan 7445 കേട്ടോ. അപ്പം ആ പുള്ളിക്കാരി ഒരു കമന്റ് ഇട്ടു. അത് ഞാൻ കമന്റ് കംപ്ലീറ്റ് വായിക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ആളുകൾ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ കരുതിയാൽ 2 മാസമെങ്കിലും കഴിഞ്ഞില്ലെങ്കിൽ പെൺകുട്ടി പരിശുദ്ധി അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നു പെടുകയാണ്. അതിപ്പോഴത്തെ കുറച്ച് മാന്യതികളായ പെണ്ണുങ്ങളുണ്ട്. വിവാഹത്തിന് മുമ്പ് ഗർഭം ഉണ്ടാക്കിയിട്ട് ചെല്ലുന്ന ടീമുകൾ, വിവാഹം കഴിക്കാതെ തന്നെ ഗർഭം ഉണ്ടാക്കിയിട്ട് ചെല്ലുന്ന ടീമുകളുണ്ട്. പക്ഷേ അത് അവർക്കൊരു നാണക്കേടായിട്ടൊന്നും തോന്നത്തില്ല. കാരണം അന്തസ്സോ അഭിമാനമോ ഉള്ളവർക്കല്ലേ അതൊക്കെ ഉണ്ടാവൂ. പക്ഷേ അത്യാവശ്യം അന്തസ്സായി ജീവിക്കുന്നവർക്ക് അതൊരു മാനക്കേടായി തോന്നും. പിന്നെ ഭർത്താക്കന്മാരെ അടിമകളാക്കി നിർത്തിയിരിക്കുന്ന പെണ്ണുങ്ങളും വീട്ടിലൊന്നും ചെയ്യേണ്ട പെണ്ണുങ്ങൾക്കും ഇപ്പോ വേണമെങ്കിലും ഗർഭം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. പക്ഷെ അന്തസ്സായി ജോലിക്കും വേലയ്ക്കുമൊക്കെ പോയി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്ലാനിങ് വേണ്ടി വരുന്നു. അതാണ് അതിനകത്ത് വ്യത്യാസം. വീട്ടുകാർ ഉണ്ടാക്കി വെച്ച കാശുകൊണ്ട് ജീവിക്കുന്ന സ്ത്രീകൾക്ക് പ്രശ്നമില്ല. എന്നാൽ സ്വന്തമായി ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ട്. പിന്നെ ഗർഭം ഉണ്ടാക്കുക മാത്രമല്ലല്ലോ ലോകത്തെ ഏറ്റവും വലിയ കാര്യം എന്ന കാര്യവും ഓർക്കുന്നത് നല്ലതാണ്. ഒരു കൊച്ചിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് വീട്ടിൽ കയറി ഇരിക്കുന്നതല്ല ജീവിതത്തിലെ എല്ലാ ലക്ഷ്യവും നേടിയെടുക്കേണ്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം. ചുമ്മാതെ വല്ലവരോടും ഇരുന്ന് കൊഞ്ചി കൊഞ്ചി കൊഴിഞ്ഞ് ജീവിക്കുന്നവരെ ഒക്കെ പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല എന്ന് കരുതി അടുക്കും ചിട്ടയുമായി ജീവിക്കുന്നവർക്ക് അത് പറയാതിരിക്കുവാനും പറ്റില്ല. എന്ന് വെച്ചാൽ എന്താണ് ചേച്ചി ഉദ്ദേശിച്ചത്? ഇങ്ങനെ ഒരു മാസം കഴിഞ്ഞ് പ്രഗ്നന്റ് ആയാൽ അത് എന്തോ പാതിവൃത്യം അതല്ലേ, അതിന് പതിവ്രത അല്ല, അവള് വേറെ കൊച്ചിനെ നേരത്തെ ഉണ്ടാക്കിക്കൊണ്ടാണ് വന്നത് എന്നാണ്.
ഉപയോഗിക്കുന്ന ഭാഷയാണെങ്കിൽ വളരെ അരോചകമാണ്. ഇവരെ കുറിച്ചിട്ട് ഇപ്പോൾ അടുത്തിടെയാണ് സോഷ്യൽ മീഡിയയിൽ ആദ്യമായിട്ട് അറിയാൻ തുടങ്ങിയത്. അപ്പോൾ പല ചാനലുകാരും ഇത് ഷെയർ ചെയ്യുന്നത് കണ്ടപ്പോൾ എന്താ സംഭവമെന്ന് അറിയാനായിട്ടാണ് ചെന്ന് നോക്കിയത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴേക്കും അതിനെക്കുറിച്ചിട്ട് ഒന്ന് രണ്ട് അഭിപ്രായം പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ VRLO ഫാമിലിക്കെതിരെ പോയി ഇവർ ഇങ്ങനത്തെ ഓരോരോ ബാഡ് കമൻസൊക്കെ ഇട്ടപ്പോഴേക്കും അവരുടെ ഭാഷയാണെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിൽ വളരെ അരോചകമായിട്ടുള്ള ഒരു ലാംഗ്വേജിലാണ് അവർ കമൻസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ VRLO family ഇത് ഇങ്ങനെ വിടരുതെന്ന് തീരുമാനിക്കുകയും തുടർന്ന് എന്തൊക്കെയാണ് സംഭവിച്ചത് എന്ന കാര്യങ്ങളും കൂടി ഇതിനകത്ത് ഷെയർ ചെയ്യാം.
അറിയാമോ? അറിയാമോ?
അറിയാവോ? വീഡിയോ കണ്ടിട്ടുണ്ടോ? അമ്മയോട് ജോലിക്ക് വന്നു. ഇടത്തിനാൽ ഇടത്തിനാൽ പലചരക്കട.
എടത്തിനാൽ.
എവിടെയാ ഇവിടെ നേരെ.
ഫാമിലിക്കാർ ഈ സ്ത്രീയെ കുറിച്ച് അന്വേഷിക്കാനായിട്ട് തുടങ്ങി. അവർ എവിടെയാണെന്ന് കണ്ടെത്തണം എന്ന് പറഞ്ഞു. കുറേ കാലം അന്വേഷിക്കുകയും അവസാനം പറക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഉപ്പുതറ അതാണോ പറക്കോടാണോ എന്ന് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഇവരെ അന്വേഷിച്ച് ചങ്ങനാശ്ശേരിയിൽ നിന്നും കാറിൽ ഇവർ വീട് കണ്ടുപിടിച്ച് പോവുകയും വീട്ടിൽ ചെന്നപ്പോഴേക്കും അവരുടെ കുഞ്ഞ് മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ ഇവരെയൊക്കെ കണ്ടിട്ട് ആ കുഞ്ഞ് വല്ലാതെ പരിഭ്രമിക്കുകയും പേടിക്കുകയും ചെയ്തിരുന്നു. അന്വേഷിച്ച് പോയ കാര്യം നല്ലത് തന്നെയാണ്. കാരണം ഇങ്ങനെ ചൊറിയുന്ന കമൻസൊക്കെ ഇട്ടിട്ട് ഒരുപാട് ശല്യമൊക്കെ സഹിക്കാൻ വയ്യാതായാൽ വേറെ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ഇവർ വന്നിട്ട് റാണിയുടെ വീട് അന്വേഷിച്ച് പോകാൻ ഇടവരുന്നത്. പക്ഷേ പ്രായപൂർത്തി എത്താത്ത പെൺകുഞ്ഞുങ്ങളൊക്കെയുള്ള സ്ഥലമാണെങ്കിൽ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ആ കുട്ടിക്ക് എന്തെങ്കിലും സൈക്കോളജിക്കലായിട്ടുള്ള പേടിയോ ട്രോമയോ ഒക്കെ വന്നാൽ അത് ചൈൽഡ് ലൈനിലൊക്കെ കംപ്ലൈൻറ്റ് ചെയ്യാനായിട്ടുള്ളൊരു സാധ്യത തള്ളിക്കളയാനായിട്ട് കഴിയില്ല. അപ്പോൾ ഈ വലിയവർ തമ്മിലുള്ള പ്രശ്നങ്ങളിൽ സാധാരണ കൊച്ചു കുഞ്ഞുങ്ങളെ വലിച്ചിഴയ്ക്കാതെ അത് കൈകാര്യം ചെയ്യുന്നതാണ് നല്ലത് എന്ന് തോന്നിയിരുന്നു. മാത്രമല്ല ആ കുഞ്ഞ് വന്നിട്ട് അമ്മ ജോലി ചെയ്യുന്ന സ്ഥലവും ഡീറ്റെയിൽസും ഒക്കെ ഇവരോട് ഷെയർ ചെയ്യുകയും അങ്ങനെ ഇവർ അവിടെ നിന്ന് നേരെ റാണിയുടെ ജോലി സ്ഥലത്ത് അവിടെ തേടി കണ്ടുപിടിച്ച് പോവുകയും ചെയ്തു.
അച്ഛൻ പട്ടാളത്തില്. പേരെന്നാ അച്ഛനെ? സതീഷോ?
രതീഷ്.
രതീഷ്. കുഞ്ഞിന്റെ പേരെന്നാ?
സതീർത്ഥ.
സതീർത്ത്. എത്രാം ക്ലാസ്സിലോ? 9-ലോ?
എട്ടിൽ.
8-ല്. എടുത്തോട്ടെ ടീച്ചർ, നോക്കോട്ടെ.
ഓരോരുത്തരുടെ നമ്പർ ചെയ്തിട്ടുണ്ട്.
എന്താണ്?
കുളക്കടവോ ഒരു സ്ഥലമാണ്.
ആ, രതീഷ് ഭവനം കുളക്കട.
കുളക്കട അച്ഛൻ്റെ.
അച്ഛൻ്റെ അഡ്രസ്സാണോ?
രതീഷ് ഭവൻ എന്നാണോ വീട്ടുപേര്?
ഈ രവീണ രതീഷ് എന്നാണോ വേറെ പേരാ? രവി.
അപ്പോൾ ഈ വാർത്ത കണ്ടപ്പോഴേക്കും രണ്ട് പേരുടെ ചാനലിലും ചെന്ന് ധാരാളം കമൻസ് വന്ന് നിറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല ഈ റാണിയുടെ വീഡിയോസിനെ പറ്റിയിട്ട് ആര് ഏത് യൂട്യൂബർ ഷെയർ ചെയ്താലും മിക്കവാറും പുള്ളിക്കാരി അതിനകത്ത് പോയി കമൻ്റ് ഇടുന്നതായിട്ടാണ് കാണാനായിട്ട് കഴിഞ്ഞത്. അതും കമൻസ് ഇടുന്നതിൽ, അതായത് ചൊറിയുന്നവർക്കെതിരെ കമൻസ് ഇടുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തിരിച്ച് കമൻറ്റ് ചെയ്യുകയോ അങ്ങനെ ചെയ്താൽ പോലും അതൊരു സഭ്യമായ ഭാഷയിലായാൽ അത് ഇത്രയും വലിയ പ്രശ്നം റാണിക്ക് ഉണ്ടാക്കില്ലായിരുന്നു. ഇത് വന്നിട്ട് കേൾക്കാൻ കൊള്ളാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് കൈകാര്യം ചെയ്യുകയും അവർ എല്ലാ യൂട്യൂബേഴ്സിൻ്റെ ചാനലിൽ പോയിട്ടും കമൻസ് ഇടുകയും ചെയ്യുന്നത് ഒരു മിക്കവാറും എല്ലാ വീഡിയോസിലും തന്നെ ഇവർ വന്ന് കമൻറ്റ് ഇട്ടിട്ടുള്ളതായിട്ടാണ് കണ്ടത്. അപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാലും Deepthi ടീച്ചറാണെങ്കിൽ വളരെ പോപ്പുലറായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഒരുപാട് സാമൂഹിക സേവനങ്ങളും കാര്യങ്ങളും ഒക്കെ പുള്ളിക്കാരി ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ധാരാളം പേര് സപ്പോർട്ടേഴ്സായിട്ട് ഉണ്ടെങ്കിലും റാണി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഏതോ അമേരിക്കൻ മലയാളികളിൽ നിന്നും ഫണ്ട്സൊക്കെ കിട്ടിയിട്ടാണ് ഇവർ ഇതൊക്കെ ഇവരുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതെന്നും അത് നേരായിട്ട് ഉള്ള കാര്യമല്ല എന്നുമൊക്കെ ഇവർ വേണ്ടാത്ത കഥകളൊക്കെ Deepthi ടീച്ചറെ കുറിച്ചിട്ട് പറയുന്നുമുണ്ട്. ഇതിലെന്താണ് സത്യം, എന്താണ് നടക്കുന്നത്, ഇതൊന്നും അറിയില്ലെങ്കിലും ഇവർ വേണ്ടിടത്തും വേണ്ടാത്തിടത്തും ചെന്ന് ആവശ്യമില്ലാതെ ഒരുപാട് കമൻസൊക്കെ ഇടുന്നതാണ് കാണാനായിട്ട് സാധിച്ചത്.
എന്ത് കാര്യമായിട്ട് വേണ്ടേ?
സുരേഖ മതിയേ.
സുരേഖ, സുരേഖ ഇല്ല.
ഇല്ല.
ആ, എന്നാ പവിഴം എടുത്തോ.
അതെയോ?
വെള്ള അരി അതാ നല്ലത്.
വെള്ളേരി ഏതാ നല്ലത്? സുരേഖ ഇല്ലാതെ ഏതാ?
ആ, മതി മതി, എടുത്തോ.
റാണിയാണെങ്കിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ റാണിയെ തകർക്കുവാനായിട്ട് എല്ലാവരും ഇങ്ങനെ ഓടി നടന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിക്കാനായിട്ട് യാതൊരു നിവൃത്തിയുമില്ല. പിന്നെ റാണിയും Deepthi ടീച്ചറും തമ്മിലുള്ള കാര്യങ്ങൾ അവർ സോൾവ് ചെയ്തോളാം, അതിൽ പുറത്തുനിന്ന് ആരും ഇടപെടേണ്ട കാര്യമില്ല എന്നൊക്കെ അവർ പല കമൻസിലും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓർമ്മിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിട്ട് ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുമ്പോഴേക്കും പബ്ലിക്കായിട്ട് പറയുമ്പോൾ എല്ലാവരും ആ കാര്യങ്ങളൊക്കെ അറിയുകയും പലരും പലരെയും സപ്പോർട്ട് ചെയ്തിട്ട് രണ്ട് പക്ഷക്കാരെയും സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും കമൻസ് പറയാനുള്ള റൈറ്റ്സ് മറ്റുള്ളവർക്കും ഉണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരി പറയുന്നത് പോലെ ആരും കമൻറ്റ് ഇടരുത്. പുള്ളിക്കാരി ചെന്നിട്ട് എല്ലാവരെയും നെഗറ്റീവ് കമൻസൊക്കെ ഇടുകയും മറ്റുള്ളവർ കമൻസ് ഇടുമ്പോഴേക്കും അതിന് പുള്ളിക്കാരി പരാതി പറയുന്നുമുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെയുള്ള പ്രശ്നങ്ങളൊക്കെ അത് പ്രൈവറ്റായിട്ട് തന്നെ തമ്മിൽ സംസാരിച്ച് തീർക്കേണ്ട ഒരു കാര്യം ചെയ്യുന്നതിന് പകരം ഇങ്ങനെ യൂട്യൂബിൽ വന്ന് എല്ലാ യൂട്യൂബേഴ്സിനെയും ഇവരിങ്ങനെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ സംസാരിക്കുമ്പോഴേക്കും ആരും ഇത് കേട്ടിട്ട് മിണ്ടാതിരിക്കുവാനായിട്ട് എല്ലാവരും മണ്ടന്മാരല്ല. അപ്പോൾ ആരെങ്കിലും ചൊറിഞ്ഞാൽ തിരിച്ച് അവരും പറയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതിങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കെ തന്നെ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ റാണി ടീച്ചറിന് പറയാനുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി മാന്യമായിട്ടുള്ള രീതിയിൽ തന്നെ അവതരിപ്പിക്കാം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. റാണി അത് ചെയ്യുന്നതിന് പകരം വളരെ അധികം ഈ കെട്ടുകഥകളൊക്കെ പറയുന്നത് പോലെയുള്ള മോശപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് വന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇവരുടെ ചാനലൊക്കെ അടുത്തിടെയാണ് കാണാനായിട്ട് തുടങ്ങിയത്. പല പ്രമുഖ യൂട്യൂബേഴ്സിൻ്റെയും പോയി അവരുടെ വീഡിയോസൊക്കെ പോയി കണ്ടപ്പോഴേക്കും ധാരാളം പേര് റാണിയുടെ മോശപ്പെട്ട ഭാഷയെക്കുറിച്ചിട്ടും അവരാവശ്യമില്ലാത്ത സ്ഥലത്തൊക്കെ വന്ന് അനാവശ്യമായിട്ടുള്ള കെട്ടുകഥകളൊക്കെ പറയുന്നു എന്നുള്ളതും സാധാരണ എല്ലാവരും ഇങ്ങനെ അഭിപ്രായപ്പെടുന്നതായിട്ടാണ് കണ്ടത്. മാത്രമല്ല Deepthi ടീച്ചറിനെ കുറിച്ചിട്ടാണെങ്കിൽ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ട് നല്ലതും പറയുന്നുണ്ട്. എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ നടന്നത്, എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇനിയും വ്യക്തമല്ലെങ്കിലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ആരെക്കുറിച്ചിട്ടും ഇങ്ങനെ ഇല്ലാത്ത കഥകളൊക്കെ അറിയാം, നേരിട്ട് ബോധ്യമുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നത് അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് പറയുന്നതിന് പകരം അവർ തമ്മിൽ സംസാരിച്ചിട്ട് അതിനൊരു ഒത്തുതീർപ്പ് ഉണ്ടാക്കുകയും പബ്ലിക്കായിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു പ്രശ്നത്തിലൊക്കെ ചെന്ന് കുരുങ്ങുകയൊക്കെ ചെയ്യുന്നതിനേക്കാളും വളരെ നല്ലതാണ് ഇത്. അല്ലാതെ അതിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൻ്റെ പുറത്ത് തന്നെ അത് തീർക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. മാത്രവുമല്ല എല്ലാ യൂട്യൂബേഴ്സും പലരും വളരെ നല്ല ലാംഗ്വേജിലും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാനും കഴിയുന്നതും തിരിച്ച് വന്നിട്ട് മോശമായിട്ടുള്ള ഭാഷയിലൊന്നും ആരും ഇതുപോലെ ഇവർ ഈ യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് പോലെ ഉള്ള മോശപ്പെട്ട ഭാഷ ഇതുവരെയും അധികമാരും ഇങ്ങനെ യൂട്യൂബ് ചാനൽ നടത്തുന്നവരും ഉപയോഗിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധിച്ചപ്പോഴേക്ക് അത് പറയണമെന്ന് തോന്നിയത്. അപ്പോൾ എന്തൊക്കെയായാലും ഇന്ന് യൂട്യൂബിലൊക്കെ പല ആളുകളും പറഞ്ഞ് തീർക്കേണ്ട പ്രശ്നങ്ങളൊക്കെ വന്ന് പബ്ലിക്കായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വായിൽ വരുന്ന രീതിയിലൊക്കെ വിളിച്ച് പറയുന്നതുമൊക്കെ ചെയ്യുന്നത് ഇന്നത്തെ ഒരു ട്രെൻഡായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരാൾ പറയുമ്പോഴേക്കും മറുപക്ഷത്തുള്ളവർക്ക് ചുമ്മാതിരിക്കാനായിട്ട് സാധിക്കില്ല, അവരും തിരിച്ചു പറയും. അങ്ങനെ പ്രശ്നങ്ങൾ വളർന്ന് വഷളാകുന്ന ഒരു പ്രവണതയാണ് സാധാരണ കാണുന്നത്. അപ്പോൾ റാണി എന്തായാലും ഇങ്ങനെ മോശപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അവസാനം വലിയൊരു പ്രശ്നത്തിൽ തന്നെ ചെന്ന് കുരുങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. വീട്ടിലാണെങ്കിൽ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതായിട്ടാണ് അറിയാനായിട്ട് കഴിയുന്നത്. അപ്പോൾ എന്തു തന്നെയായാലും കുറച്ചൊക്കെ ഒന്ന് ക്ഷമയോടെയും സംയമനം പാലിച്ചിട്ടും നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയാണെങ്കിൽ കുഞ്ഞിന് വേണ്ടിയിട്ടെങ്കിലും ഒന്ന് ക്ഷമിച്ച് മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും നല്ലത് എന്ന് ഉള്ളൊരു അഭിപ്രായമാണ്. ഈ റാണി പി സദാശിവം എന്ന വ്യക്തിയെക്കുറിച്ചിട്ട് യൂട്യൂബിൽ വരുന്നുണ്ട്. അതുപോലെ ഒന്ന് രണ്ട് ചാനലും ഇവർക്കെതിരെയും ആയിട്ടുള്ളൊരു പ്രശ്നങ്ങളും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും ഭാവിയിൽ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുള്ള കമൻസൊക്കെ കഴിയുന്നതും ഒഴിവാക്കി ഇതുപോലെ ഓരോരുത്തരെ കുറിച്ചിട്ട് മോശമായിട്ടൊന്നും പറയാതെ തന്നെ മുമ്പോട്ട് പോകാനായിട്ട് റാണിക്കും സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് അറിയാവുന്നവരും ഇവരെയൊക്കെ ധാരാളമായിട്ട് ഫോളോ ചെയ്യുന്നവരും ഒക്കെ ഒരുപാട് പേരുണ്ടാകും. ഇതിനെക്കുറിച്ചിട്ട് എന്ത് അഭിപ്രായമാണ് പറയാനുള്ളത്? റാണി ചെയ്യുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമാണോ? മറ്റുള്ളവരെ ഇങ്ങനെ ആവശ്യമില്ലാതെ കുത്തി നോവിപ്പിക്കുന്നതിൽ നിന്നും എന്ത് സന്തോഷമാണ് മനസ്സിന് കിട്ടുന്നത്? നിങ്ങൾക്ക് ഇത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തുറന്നെഴുതി അറിയിക്കുക. ഈ ഒരു സംഭവം അടുത്തിടെ വൈറലായിട്ട് ധാരാളം ചാനലുകാർ ഷെയർ ചെയ്തത് കൊണ്ടാണ് ഇതിനെക്കുറിച്ചിട്ട് അഭിപ്രായം പറയണമെന്ന് വിചാരിച്ചത്. പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളിലാണ് പറയാനുള്ളത്. ഒന്ന്, വലിയവരുടെ പ്രശ്നങ്ങളിൽ കൊച്ചു കുഞ്ഞുങ്ങളെ വലിച്ചിഴയ്ക്കാതിരിക്കുക, അവരെ ഇത് ബാധിക്കാത്ത രീതിയിൽ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുക. വേറൊരു വിഷയം വന്നിട്ട് റാണിയുടെ ഭാഷ എന്തൊക്കെ പറയാനുള്ളതാണെങ്കിലും അത് കുറച്ചുകൂടി യാഥാർത്ഥ്യങ്ങളോട് ഒന്ന് ഇഴുകി ചേരുകയും നല്ല ഭാഷയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് ശരിയാണോ തെറ്റാണോ എന്താണെങ്കിലും ശരി, ന്യായമായിട്ടുള്ളൊരു രീതിയിൽ മുമ്പോട്ട് പോകുന്നതായിരിക്കും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ എപ്പോഴും നല്ലത്. കാരണം ഒരുപാട് വ്യൂവേഴ്സൊക്കെ വരികയും സബ്സ്ക്രൈബേഴ്സൊക്കെ കിട്ടുകയും ചെയ്യുന്നത് പല യൂട്യൂബേഴ്സിൻ്റെയും അവരുടെ നല്ല പെരുമാറ്റവും നല്ല സംസാര ശൈലിയും അവതരണ രീതിയും ഒക്കെ കാരണമാണ്. പല ചാനലുകാരും ഇതുപോലെ മോശപ്പെട്ട രീതിയിൽ മുമ്പോട്ട് പോയവരും അവരുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വിട്ടിട്ട് പോയ കഥകളുമൊക്കെ ധാരാളം കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.